അതാണോ?
ആ, ആക്സിഡന്റ് ആയിരുന്നു കാലിന്. അതിനുശേഷം അത് കഴിഞ്ഞ് കുറച്ച് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഈ മുട്ടിന് വേദന. ഒരു 9 മാസത്തോളം നടക്കാനല്ല, ഇരിക്കാൻ, നിസ്കരിക്കാനൊക്കെ ഇരിക്കുമ്പോൾ.
പെയിനാണല്ലേ? കഴുത്തിന് എന്താ പ്രോബ്ലം?
കഴുത്ത് ഇങ്ങനെ തിരികെ. ഞാൻ ക്രെയിൻ ഓപ്പറേറ്ററാണ്. എനിക്ക് മെയിനായിട്ട് മുകളിലേക്ക് നോക്കാൻ.
അങ്ങനെ ക്രെയിൻ?
Crane operator.
ആ, ക്രെയിൻ ഓപ്പറേറ്റർ.
ആ, ഖത്തർ.
ആ.
അപ്പോൾ നമുക്ക് നമ്മളെ ഇരിപ്പ് ഇങ്ങനെ ആയിരിക്കും അധികം. അപ്പോൾ ഭയങ്കര പെയിൻ തിരിക്കുമ്പോൾ.
പെയിൻ ഉണ്ടല്ലേ? ഓക്കെ, മുട്ടൊന്ന് ഇരുന്ന് കാണിക്ക്. ഇരിക്ക് നോട്ടെ.
ഇത്ര പറ്റുമോ?
ഇവിടുന്ന് അങ്ങോട്ട് പോകില്ല.
വേദന, പെയിൻ.
എന്നിട്ട് ഇങ്ങോട്ട് ഇരുന്ന് മാക്സിമം ആണത്.
ആ, പെയിൻ.
ഇതിന്റെ അപ്പുറത്തേക്ക് ഇരിക്കാൻ കഴിയില്ല. നോക്കാം. ഒന്ന് ലൂസിട്ടേ. ഇങ്ങോട്ട് മടക്കുമ്പോഴാണ് പ്രോബ്ലം അല്ലേ? താഴെ ഇറങ്ങി കിടക്ക്. ഇറങ്ങി കിടക്ക് കുറച്ച്. ലൂസിട്ടേ. പിടിച്ചേ. ഞാൻ അവിടെ നിന്നിട്ട് ഞാൻ കവിൾ നടക്ക്. ലെഗ് മടക്കി.
ആ.
ഏ? ഫുള്ളായിട്ട് വരുന്നില്ലേ? എന്നിട്ടിരുന്ന് ഇങ്ങനെ ഇരുന്ന്. പറ്റുന്നുണ്ടോ?
ആ.
ഇപ്പൊ ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ലായിരുന്നല്ലോ? ഇരിക്കാൻ പറ്റിയില്ലേ?
മുട്ടുകുത്താറില്ല. കൈകുത്തിയിരുന്ന് ഇരിക്കാറില്ല.
ആണോ?
ആ.
സെറ്റായില്ലേ?
ആ.
ഇനി ലെഗ് ഒന്ന് മടക്കി നോക്കി, ബാക്കിലോട്ട് കാൽ. ടച്ചായില്ലേ?
ആ. കുഴപ്പമില്ല.
ഓക്കെ.
ആ, കുഴപ്പമില്ല.
പ്രത്യേകിച്ച്
അതിങ്ങനെ തിരിയണേ. ആ.
മേലോട്ട് നോക്കിയേ. ഇങ്ങനെയല്ലേ പറ്റാഞ്ഞത്?
മേലോട്ട് പെയിനില്ല കേട്ടോ.
ഇല്ല.
ഫുൾ പെയിൻ പോയി.
ജസ്റ്റ് ഓക്കെ അല്ലേ?
ഓക്കെ. അതൊരു ബലമില്ലായ്മയായിരുന്നു.
സെറ്റായില്ലേ?
ഓക്കെ.